Malappuram Karulai നെടുങ്കയത്ത് രണ്ട് പെൺകുട്ടികൾ പുഴയിൽ മുങ്ങിമരിച്ചു. സ്കൗട്ട് ആൻഡ് ഗൈഡ് ക്യാമ്പിനെത്തിയ ആറാം ക്ലാസ് വിദ്യാർത്ഥി ആയിഷ റുദ, ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി ഫാത്തിമ മുഷിന എന്നിവരാണ് മരിച്ചത്. പുഴയിൽ കുളിക്കാനിറങ്ങിയപ്പോഴാണ് അപകടമുണ്ടായത്. സംഭവത്തിൽ വനം മന്ത്രി എ കെ ശശീന്ദ്രൻ വിശദമായ അന്വേഷണത്തിന് നിർദ്ദേശം നൽകി. ഇന്നലെ വൈകുന്നേരം ആറു മണിക്ക് ശേഷമാണ് അപകടമുണ്ടായത്. അധ്യാപകർക്കൊപ്പം കുളിക്കാൻ പോയ മൂന്ന് പെൺകുട്ടികൾ പുഴയിൽ മുങ്ങുകയായിരുന്നു. ഇതിൽ ഒരു പെൺകുട്ടിയെ വനം വകുപ്പിന്റെ വാഹനത്തിന്റെ ഡ്രൈവർ രക്ഷപ്പെടുത്തി. എന്നാൽ മറ്റു രണ്ട് പെൺകുട്ടികളെയും രക്ഷിക്കാൻ സാധിച്ചില്ല. ഇവരെ നിലമ്പൂർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും മരണപ്പെടുകയായിരുന്നു. കുളിക്കുന്നതിനിടെ കുട്ടികൾ ചുഴിയിൽ അകപ്പെട്ടതാണ് ദാരുണ സംഭവത്തിലേക്ക് നയിച്ചതെന്നാണ് സൂചന. മുൻപും ഈ നദിയിൽ എട്ടോളം പേർ മുങ്ങി മരിച്ചിട്ടുണ്ട്. കുട്ടികളുടെ മൃതദേഹം നിലമ്പൂർ താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. News desk press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പമാവട്ടെ.